പാലാ നഗരസഭയിൽ കൗൺസിൽ അംഗങ്ങൾ തമ്മിലുള്ള വാക്കേറ്റങ്ങളും ആരോപണങ്ങളും പതിവ് കാഴ്ചയാകുന്നു. ബുധനാഴ്ച കൗൺസിലിൽ ആരോപണങ്ങൾ കടുത്തപ്പോൾ കേരള കോൺഗ്രസ് എം അംഗങ്ങൾ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തി. കഴിഞ്ഞ ദിവസത്തെ കൗൺസിലിൽ ബിനു പുളിക്കക്കണ്ടത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനം റിസോർട്ടാണോ ഹോം സ്റ്റേ ആണോ എന്ന തർക്കവും നിയമപ്രകാരമുള്ള നികുതി അടച്ചിട്ടില്ല എന്ന ആരോപണവും ഉയർന്നിരുന്നു. ബുധനാഴ്ചത്തെ കൗൺസിലിൽ ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയുടെ ഉടമസ്ഥതയിലുള്ള തിയേറ്ററുകൾ ക്രമപ്രകാരമല്ല പ്രവർത്തിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ബിനു പുളിക്കക്കണ്ടം ആവശ്യപ്പെട്ടു.
വഴിവിട്ട ബന്ധങ്ങളും രാഷ്ട്രീയ സ്വാധീനവും ഉയർന്ന സാമ്പത്തിക ശേഷിയുമാണ് ഇവരുടെ തിയേറ്ററുകളുടെ ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരാൻ കാരണം. ഇവർക്ക് നിയമം അറിയാൻ പാടില്ലാത്തതല്ല. നഗരസഭയെ മനഃപൂർവ്വം വഞ്ചിക്കുന്നതിനും സാമ്പത്തിക ലാഭത്തിനും വേണ്ടിയാണ് ഇവരുടെ ഈ പ്രവൃത്തികൾ എന്നത് പകൽ പോലെ വ്യക്തമാണ്.
ഫയർ ഇതെല്ലാം കൃത്യമായിട്ട് ഇപ്പം ഈ രേഖ താഴെ നിർത്താൽ മതി. ഇത് അങ്ങോട്ട് വരേണ്ട കാര്യമില്ല. താഴെ ഓഫീസിൽ പോയി ഈ സാധനത്തിനുള്ള സംഭവമുള്ളൂ. മനസ്സിലായി? ഇത് വ്യക്തമായിട്ട് തന്നെയാണ് എല്ലാം ഇതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് പറയാൻ വേണ്ടി ഈ പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ 9 ഓഡിറ്റ് റിപ്പോർട്ടുകാർ 9 പേരെ കൂട്ടിയിരുത്തി സ്വാധീനിച്ച് CPM parliament party ലീഡറായിരുന്ന ബിനു പുളിക്കക്കണ്ടത്തിനെതിരെ അന്നത്തെ ചെയർമാൻ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഏത് 9 എന്നെ ഓഡിറ്റ് റിപ്പോർട്ട് എഴുതിയതിനാണ്. ഓഡിറ്റ് റിപ്പോർട്ട് എഴുതിയതിനിപ്പം ഞാനിപ്പം പിന്നെ തന്നെ പഠിച്ചു നമ്മുടെ തിയേറ്റർ കേസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ആന്റോ ജോസ് ചൂണ്ടിക്കാട്ടുകയും തുടർന്ന് കേരള കോൺഗ്രസ് എം അംഗങ്ങൾ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തുകയുമായിരുന്നു.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അളവ് വ്യത്യാസം.
ഞാൻ ഇതിനെപ്പറ്റി ഇത്രേ പറയാനുള്ളൂ. ചുമ്മാ ഇതുമായിട്ട് ഇരുത്തി പറഞ്ഞെല്ലാം പറഞ്ഞു പറഞ്ഞു ഇതായിട്ട് ഇരുത്തി പറഞ്ഞ കാര്യമില്ല. നമ്മൾ കണ്ടോണ്ടി കാര്യം വേണ്ട. ഇത് ഇത് ചുമ്മാ ഇത് വേറെ പണി വേണം. ഇതൊക്കെ പിടിച്ചു വെക്കണോ?
ഓരോ കൗൺസിൽ യോഗവും ആരംഭിക്കുമ്പോൾ ഇന്നത്തെ പുതിയ ആരോപണം എന്തായിരിക്കുമെന്നും ആർക്കെതിരെയായിരിക്കുമെന്നുമുള്ള ആകാംക്ഷയോടെയാണ് അംഗങ്ങൾ കൗൺസിൽ ഹാളിൽ എത്തുന്നത്.